പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ആദ്യത്തെ അപ്ഡേറ്റ് റോമൻ റീൻസിനെ സംബന്ധിച്ചാണ്. Roman Reigns WWEയുടെ SmackDown episode September 14-ാം തീയതി നടക്കുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ ആദ്യം വരും എന്നുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് WWE പുറത്തേക്ക് വിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ WWE അതിൽ ഒരു അപ്ഡേറ്റ് വരുത്തിയിരിക്കുന്നു. റോമൻ റീൻസിനെ ആ ഒരു ഷോയിൽ ഫീച്ചർ ചെയ്യുന്നില്ല, റോമൻ റീൻസിനെ അഡ്വർടൈസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു രീതിയിലുള്ള അപ്ഡേറ്റാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനർത്ഥം സെപ്റ്റംബർ 14-ാം തീയതി നടക്കുന്ന ഈ സ്മാക്ഡൗൺ എപ്പിസോഡിൽ Roman Reigns വരില്ല എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. എന്തുകൊണ്ടാണ് റോമൻ റീൻസിനെ ഒഴിവാക്കിയത് എന്ന് അറിയില്ല. റോമൻ റീൻസിനെ അതിനു മുൻപുള്ള ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിലും ഇപ്പോൾ അഡ്വർടൈസ് ചെയ്തിട്ടില്ല. സെപ്റ്റംബർ 14-ാം തീയതി കഴിഞ്ഞിട്ടുള്ള സ്മാക്ഡൗൺ എപ്പിസോഡിലും റോമൻ റീൻസിനെ അഡ്വർടൈസ് ചെയ്തിട്ടില്ല. അടുത്ത റോമൻ റീൻസിൻ്റെ അപ്പിയറൻസ് ഇനി എന്നായിരിക്കുമെന്ന് അറിയില്ല. ഈ ശനിയാഴ്ച നടക്കാൻ പോകുന്ന സ്മാക്ഡൗണിൽ Roman Reigns അപ്പിയർ ചെയ്യുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ടാണ് നിലവിൽ നിൽക്കുന്നത്. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുമ്പോൾ പങ്കുവെക്കാം. മറ്റൊരു അപ്ഡേറ്റ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനെ സംബന്ധിച്ചുള്ളതാണ്. നിലവിൽ Roman Reigns തിരികെ വന്നിരിക്കുന്നത് സോളോ സിക്കോവയുടെ കയ്യിൽ നിന്ന് ആ ട്രൈബൽ ചീഫ് പൊസിഷൻ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ ഉലാഫാലയും സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് Roman Reigns നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രകാരം സോളോയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പിനെതിരെ Roman Reigns ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി അവസാനിക്കുന്നത് ഈ വർഷത്തെ സർവൈവർ സീരീസിൽ ആയിരിക്കുമെന്നും വാർ ഗെയിംസ് മത്സരത്തിലൂടെയായിരിക്കും ഈ ബ്ലഡ് ലൈൻ സ്റ്റോറി അവസാനിക്കാൻ പോകുന്നത് എന്നുമുള്ള ഒരു റൂമറാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനർത്ഥം റോമൻ റീൻസിൻ്റെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പും സോളോയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പും തമ്മിലുള്ള വാർ ഗെയിംസ് മത്സരം, ആ മത്സരത്തിൽ ഒരു ടീം വിജയിക്കും. അതിലൂടെ ഈ നിലവിൽ blood line versus blood line എന്നുള്ളൊരു രീതിയിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്റ്റോറിക്ക് അന്ത്യമാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനർത്ഥം ബ്ലഡ് ലൈൻ സ്റ്റോറി ഒന്നടങ്കം അവസാനിക്കുമെന്നല്ല, നിലവിൽ blood line versus blood line എന്നുള്ളൊരു നിലയിൽ ഇപ്പോൾ ഡെവലപ്പ് ആയിട്ടുള്ള സ്റ്റോറിയുടെ അവസാനം നടക്കുമെന്നാണ് പറയുന്നത്. റോമൻ വേഴ്സസ് സോളോ, അതുപോലെ തന്നെ റോമൻ വേഴ്സസ് ജേക്കബ് ഫാറ്റു, ആ ഒരു സ്റ്റോറി അതിനുശേഷം കണ്ടിന്യൂ ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. നവംബർ മാസത്തിലാണ് സർവൈവർ സീരീസ് ഈ വർഷം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളാണ് പങ്കുവെക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.